Hi hello, welcome back to our channel. ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കറിയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എപ്പോഴും എല്ലാവർക്കും ഉള്ളൊരു പ്രധാന പ്രശ്നമാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്തുണ്ടാക്കും, കറി എന്തുണ്ടാക്കും എന്നുള്ളതല്ലേ. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നതിൽ നിന്നും കുറച്ച് ഡിഫറൻ്റായിട്ട് നമുക്കൊരു kadala curry വെച്ച് നോക്കിയാലോ. അതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൽ ഒരു കപ്പ് കടലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് തലേ ദിവസം തന്നെ കുതിരാനായിട്ട് ഇട്ട് വയ്ക്കുന്നുണ്ട്. ഇനി അത് നമുക്ക് കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. വേവിക്കുന്ന ടൈമിൽ സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ലേ, നമുക്ക് വഴറ്റി ചേർക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാവേ. അതിനായിട്ട് മിക്സി ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്, പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്, കറുവപ്പട്ട, ഗ്രാമ്പു, പിന്നെ നമ്മൾ കുറച്ച് പച്ചമല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്, രണ്ട് ഏലക്കയും കൂടി ഇട്ട് കൊടുത്ത് നല്ല ഫൈനായിട്ട് നമ്മൾ അരച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്യൂനട്ടും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അരച്ചതിന് ശേഷം ഒന്നുകൂടി ഇട്ടാണ് ഒന്ന് അരച്ചെടുത്തത്. ഇനി അതിലേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ് കേട്ടോ. ചെറിയുള്ളി എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ സവാള ഉണ്ടെങ്കിൽ അത് തന്നെ എടുത്താൽ മതി. പിന്നെ വെളുത്തുള്ളിയും പച്ചമുളകും രണ്ട് തക്കാളിയും എടുത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കറി തയ്യാറാക്കാനായിട്ടുള്ള ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴേക്കും എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ആദ്യം നമ്മൾ കൊച്ചുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കൊച്ചുള്ളി ഒന്ന് ഇട്ട് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുതായി അരിഞ്ഞ വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതൊന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് കഴിയുമ്പോഴേക്കും നമ്മൾ തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇനി ആ തക്കാളിയൊക്കെ നല്ല പോലെ ഉടഞ്ഞ് കിട്ടുന്നത് വരെ നല്ല പോലെ മിക്സ് ചെയ്ത് ആ എണ്ണയിലിട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. തക്കാളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉടഞ്ഞ് കിട്ടണേ. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് കഴിയുമ്പോഴേക്കും കുറച്ച് സമയമൊക്കെ ഒന്ന് മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ തക്കാളി പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ തക്കാളി നല്ലപോലെ ഉടഞ്ഞ് കിട്ടിയാലേ നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുള്ളേ. അപ്പോൾ അതേ കുറച്ച് സമയം ഒന്ന് മൂടിയൊക്കെ വെച്ച് വേവിച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ തക്കാളി നല്ലപോലെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ടേ. പിന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടലയും സവാളയും പച്ചമുളകും കൂടി അതിലേക്കൊന്ന് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കടല വേവിക്കുന്ന ടൈമിൽ ഈ സവാളയും പച്ചമുളകും ഒന്നും ഇട്ട് കൊടുക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. കടല മാത്രമായിട്ട് വേവിച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പും കൂടി ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കറി എത്ര മാത്രം വേണോ അതിനനുസരിച്ച് നമ്മൾ അരപ്പ് തയ്യാറാക്കി ആവശ്യത്തിന് വെള്ളമൊക്കെ ആഡ് ചെയ്തിട്ട് ഇനി നല്ല പോലെ അതൊന്ന് തിളച്ച് കുറുകി വരണം കേട്ടോ.
ഇപ്പോൾ ദേ ഏകദേശമൊക്കെ ഒന്ന് നല്ലപോലെ മിക്സായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അത് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ അരപ്പൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് ചാറിലല്ല കേട്ടോ എടുക്കുന്നത്, ചെറിയൊരു കുറുകിയ പരുവത്തിനാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ കുറച്ച് സമയവും കൂടി ഒന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് തിളപ്പിച്ച് കുറുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ നമ്മുടെ കടലക്കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല പോലെ തിളച്ച് കിട്ടിയിട്ടുണ്ട്. നല്ല കുറുകി നല്ല പരുവത്തിനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഈവൻ ബ്രെഡിൻ്റെ കൂടെയാണെങ്കിൽ പോലും ഒരു കടലക്കറി നല്ല സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. ഇപ്പോൾ ഇതേ നമ്മുടെ കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതിന് മുകളിലേക്ക് ഒന്ന് വറ തൂകി കൊടുക്കാവേ. അപ്പോൾ നമ്മൾ വറയിടുമ്പോഴേക്കും കുറച്ച് കാഷ്നട്ടൊക്കെ ഒന്ന് ചേർത്ത് വേണം കേട്ടോ വറയിടാനായിട്ട്. അപ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. ഈ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള കടല സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഒരുപോലെ തയ്യാറാക്കാതെ ഇടയ്ക്കൊക്കെ ഒന്ന് വെറൈറ്റി ആയിട്ടൊന്ന് ട്രൈ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഉറപ്പായും എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമാവുമെന്ന് എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. അപ്പോൾ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വെറൈറ്റി റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുപോലെയുള്ള സിമ്പിൾ ടേസ്റ്റി ആൻഡ് വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസിനായി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. Bye.